നമസ്കാരം. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് യുഗമെന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഫാസ്റ്റ് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ഭാഷ പറഞ്ഞാൽ ഇതെല്ലാം ഗാർബേജാണ്. എന്താണ് ഗാർബേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കടയാ കളയാനുള്ള ഒരു സാധനമാണ് നമ്മൾ ഓമന പേരിലിട്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം വാങ്ങിച്ച് കഴിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ തട്ടുകടകൾ തന്നെ നമുക്കെടുക്കാം. ഞാൻ തട്ടുകടക്കാർ തട്ടുകടക്കാർ ദൂഷിച്ച് പറയാനൊന്നും ആഗ്രഹിക്കുന്ന അവർ പാവങ്ങളാണ്. അവർ രാവിലെ തൊട്ട് പിന്നെ ജോലി ചെയ്തൊക്കെ ജീവിക്കുന്നു. നേരത്തെ അല്ല, ഈ തട്ടുകടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചുണ്ടാക്കി അവിടത്തെ വെച്ച് തന്നെ കൊടുക്കും. അപ്പോൾ അത് നമുക്കറിയാം, ആ കാ വൃത്തിയും വൃത്തികേടും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്നും അറിയത്തില്ല. ഇതിനുമൊക്കെ മാനുഫാക്ചേഴ്സ് ഉണ്ട്, അവരിന്ന് അവിടെ വാങ്ങിച്ചു വെച്ചിട്ട് കൊണ്ട് വിൽക്കും. പിന്നെ അന്നെ തട്ടുകടയ്ക്ക് കുഴപ്പമില്ല. പണ്ട് ഇവിടുത്തെ മന്ത്രിമാരും എം എൽ എമാരും എത്രയോ വർഷങ്ങൾ ഈ പാളയത്തുള്ള തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടില്ലാത്ത ഇവിടുത്തെ മുഖ്യമന്ത്രിമാരുമില്ല, എം എൽ എമാരുമില്ല, രാഷ്ട്രീയക്കാരാരുമില്ല. പക്ഷേ ആ ഒരു സ്റ്റേജൊക്കെ ഇപ്പം അങ്ങ് മാറിപ്പോയി. അപ്പോൾ നമ്മുടെ നമ്മുടെ അതായത് ഹെൽത്ത്, സായിപ്പ് ഇങ്ങനെയാണ് പറയുന്നത്, ഹെൽത്ത് is the wealth. അതായത് നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. പിന്നെ നമ്മൾ പറയുന്നത് വിദ്യാധനം സർവധനാൽ പ്രധാനം, അത് കുഴപ്പമില്ല, നല്ല കാര്യം, അറിവുണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡൾട്രേഷനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവരെയും അടച്ചു പറയാനൊക്കത്തില്ല. നല്ല രീതിയിൽ കൊടുക്കുന്ന എത്രയോ ഹോട്ടലുകൾ, എത്രയോ ചെറിയ ഹോട്ടലുകളും വലിയ ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. ഈവൻ സ്റ്റാർ ഹോട്ടൽ വരെയും നല്ല ഫുഡല്ല കൊടുക്കുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇൻ്റർനാഷണലായിട്ട് തന്നെ ഉള്ളത് തന്നെ നമുക്കറിയാം. കാരണം ഇപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫുഡല്ല ഇവർ സ്റ്റോർ ചെയ്യും. അത് പ്രത്യേകിച്ച് ആനിമൽ ആനിമൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മനുഷ്യനുണ്ടാവുന്ന സകല രോഗങ്ങളും മൃഗങ്ങൾക്കും ഉണ്ടാവും. ഉദാഹരണം എയ്ഡ്സ് ടു ക്യാൻസർ. അപ്പം ഈ മാൻ സപ്പോസ് ടു ബി, അതായത് മനുഷ്യൻ കഴിക്കേണ്ട ആഹാരം ഓൺലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. അത് പുരാണങ്ങൾ നോക്കിയാലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പിന്നെ ഹിന്ദു പുരാണങ്ങൾ നോക്കിയിട്ട് അതിലെല്ലാം വെജിറ്റേറിയനാണ് പറയുന്നത്. എങ്കിൽ തന്നെ ഇപ്പോൾ ഉദാഹരണം ഈ ബൈബിൾ തന്നെ അതിൻ്റെ ഫസ്റ്റ് ടെസ്റ്റമെൻറ്റിൽ തന്നെ പറയുന്നത് എന്താണ്? മകൻ മനുഷ്യൻ കഴിക്കേണ്ടത് ധാന്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളുമല്ല, മൃഗത്തിനെ പറ്റി പറയുന്നതേ ഇല്ല. അപ്പോൾ ഈ ഫുഡ് കൊണ്ടാണ് നമുക്ക് സകലവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ആനിമൽ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ പിന്നെ പന്നി പന്നി ഇറച്ചി കഴിക്കുന്നിരുന്നോട്ട്, കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് he look like pig, പന്നിയെ പോലിരിക്കും. After that he act like pig, പിഗിനെ പോലുള്ള സ്വഭാവം വരും. അത് അവൻ്റെ കുഴപ്പമല്ല. ഈ പന്നിയുടെ ഹോർമോൺസ്, അല്ലെങ്കിൽ പന്നിയല്ല കോഴിയല്ല ഏതായി കഴിഞ്ഞാൽ ആ ഹോർമോൺസാണ് ഹ്യൂമൻ ബോഡിയിൽ ചെല്ലുന്നത്. അപ്പോൾ ഇതുണ്ടാകുമ്പോഴത്തേക്കും അവൻ്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ ഘടനയ്ക്കും ഫങ്ഷൻസിനും ധർമ്മത്തിനും വ്യത്യാസം വരും. അപ്പോൾ അവന് അവൻ്റെ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് തന്നെ കഴിക്കണം. ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാം. എന്നാലും ഞാൻ പറയുന്ന നമ്മുടെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ദോഷവശങ്ങളുണ്ടാ ഉണ്ടാകാത്ത രീതിയിലുള്ള പിന്നെ ഔഷധങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഞാൻ ഉപയോഗിക്കുന്ന ചെയ്യുന്നത് ഈ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ലാഭിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഡബ്ല്യു എച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത് more than ninety percent bypass surgeries are unwanted, തൊണ്ണൂറ് ശതമാനം ബൈപ്പാസ് സർജറി ആവശ്യമില്ല. അതിനൊക്കെ ഒഴിവാക്കിയിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്നാണ് ലേസർ ട്രീറ്റ്മെൻറ്റ് എൻ്റെ സെൻറ്ററിൽ ചെയ്യുന്നുണ്ട്. ഇതേപ്പറ്റി നിങ്ങൾ കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം വിളിച്ച് പറഞ്ഞ് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.